Rithu's small kitchen വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഇന്നൊരു അടിപൊളി പയറ് മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പിയായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇനിയും നമുക്കതൊന്ന് കണ്ടു നോക്കാം.
പയർ മെഴുക്കുപുരട്ടി തയ്യാറാക്കുന്നതിനായിട്ട് നമ്മളൊരു മൺചട്ടി അടുപ്പത്ത് വെച്ച് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു രണ്ട് മൂന്ന് തേങ്ങയുടെ കൊത്ത് ചേർത്ത് കൊടുക്കാം. ഈ തേങ്ങാക്കൊത്ത് ചെറിയൊരു ബ്രൗൺ കളർ ആകുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഒന്ന് വാടി ചെറിയൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് കീറി വെച്ചിരിക്കുന്നതോടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. തേങ്ങാക്കൊത്തും പച്ചമുളകും നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തുകൊണ്ടാണ് ചെയ്യുന്നത്. അത് പൊടി കരിഞ്ഞു പോകാതിരിക്കുന്നതിന് വേണ്ടിയാണ്. ഇനി നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് പാകത്തിന് ചേർക്കണം, കൂടിപ്പോകരുത്. നമുക്ക് പിന്നെ വേണേലും ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറ് ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ഓൺ ചെയ്ത് നമ്മൾ പയറ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് ഇളക്കി യോജി ഗ്രേവിയായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. നമ്മളിതിന് അല്പം പോലും വെള്ളം ചേർക്കത്തില്ല. തേങ്ങാക്കൊത്ത് ഓപ്ഷനിലാണ്, കയ്യിലുണ്ടെങ്കിൽ ചേർത്താൽ മതി. തേങ്ങാക്കൊത്ത് കൂടെ ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മെഴുക്ക് പുരട്ടി നമ്മൾ കഴിക്കുമ്പോൾ ഒന്ന് കടിക്കുന്നത് നല്ലൊരു ടേസ്റ്റാണ്. അതിനുവേണ്ടി ഞാൻ ചേർത്തതാണ്. ഇനി ഇതിനകത്ത് നമ്മൾ അല്പം പോലും വെള്ളം ഒഴിക്കാതെ ഇതൊന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വേവിക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് അടപ്പ് തുറന്ന് ഇതൊന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവാള കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സവാളയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് ഗ്രാം പയറാണിത്. നമുക്കിനി പയർ ഇതുപോലെ ഒന്ന് നീക്കി കൂട്ടിയതിന് ശേഷം സവാള ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ അല്പം പോലും വെള്ളം ചേർക്കുന്നില്ല. ഈ സവാളയുടെ സവാളയിലെ വെള്ളം കൊണ്ടാണ് ഈ പയർ ഇനി വെന്ത് റെഡിയാകുന്നത്. ഇനി നമുക്ക് ഇതുപോലെ കൂട്ടി വെച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
ഇനി അടപ്പ് തുറന്ന് നമുക്ക് നമ്മുടെ മെഴുക്ക് പുരട്ടി ഒന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ ഈ മെഴുക്ക് പുരട്ടി തയ്യാറാക്കാൻ. അല്ലെങ്കിൽ പെട്ടെന്നിത് അടുക്കി പിടിച്ച് കരിഞ്ഞു പോകും. കരിഞ്ഞാൽ കരിഞ്ഞ ടേസ്റ്റേ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് നമ്മളെപ്പോഴും അത് ശ്രദ്ധിച്ചിരിക്കണം. ലോ ഫ്ലെയിമിൽ വെച്ച് വേണം വേവിക്കാൻ. ഇപ്പോൾ നമ്മുടെ സവാളയിലെ ജലാംശമൊക്കെ ഇറങ്ങി ആ വെള്ളത്തിൽ നിന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് വീണ്ടും അടച്ച് വെക്കാം. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതുപോലെ തുറന്നൊന്ന് ഇളക്കി കൊടുക്കണം. നമുക്ക് നമ്മുടെ മെഴുക്ക് പുരട്ടി ഒന്ന് നോക്കാം. കണ്ടോ, ഞാൻ ഇടയ്ക്ക് ഒരു അഞ്ചെട്ട് പ്രാവശ്യം ഇതുപോലെ തുറന്ന് അടി കൂട്ടി ഇളക്കി കൊടുത്തോണ്ട് അടിയിൽ ഒട്ടും പിടിച്ചിട്ടില്ല. കണ്ടോ, പയറ് അത്യാവശ്യം പയറ് വെന്തിട്ടുണ്ട്. ഉപ്പൊരല്പം കുറവുണ്ടായിരുന്നു, ഞാൻ അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തായിരുന്നു. ഇപ്പോൾ ഉപ്പുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെക്കണ്ട, ഇത് തുറന്ന് തന്നെ ഇരുന്ന് ഒരു കുറച്ച് സമയം ഇങ്ങനെ ഇരുന്നോടൊന്ന് മൂക്കട്ടെ. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ പയറിലെ ജലാംശം എല്ലാം വറ്റി ഉള്ള നല്ല അടിപൊളി മെഴുക്കുപുരട്ടി ആയിട്ടുണ്ട്. കണ്ടോ, മൺചട്ടി ആയിട്ട് കൂടി അടിയിൽ ഒട്ടും പറ്റിയിട്ടില്ല. കണ്ടോ, നമ്മൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഞാൻ ടേസ്റ്റ് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവുകയാണ്.
ഈ മെഴുക്കുപുരട്ടിക്ക് നമ്മൾ ആദ്യം ചേർത്ത മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തുകൊണ്ടാണ് ചേർത്തത്. അത് മുളക് പൊടി കരിഞ്ഞു പോകാതിരിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ എല്ലാവരും ഈ രീതി ഒന്ന് ട്രൈ ചെയ്യുകയും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടെ പ്രസ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Thank you.